തമ്പി MLA നമ്മുടെ സുഹൃത്തുണ്ട്. വണ്ടി എടുത്തു അതേപോലെ ബാക്കിൽ
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായത്, അതായത് നമ്മുടെ ബിഗ് ബോസിന്റെ താരമായി സായി കൃഷ്ണ, അതായത് നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാലേ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. പുള്ളിയുടെ കാർ ഇന്നലെ രാത്രി ഒരു ആക്സിഡന്റ് ഉണ്ടായായിരുന്നു. അപ്പൊ മലപ്പുറത്ത് വെച്ചിട്ടാണ് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായത്. ഏകദേശം 1-2 മണിയൊക്കെ ആയി. അപ്പൊ രണ്ട് കാറുകളിലായിരുന്നു ഇവര് വരുന്നത്. അതായത് നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ആ ഒരു ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഇവര് വരുന്ന വഴിക്കാണ് അപ്പൊ സായിയുടെ BMW എന്ന് പറയുന്ന കാറിനാണ് ഇടി കൊണ്ടത്. ആ ഒരു കാറിൽ ഉണ്ടായിരുന്നത് ഒരു ഡ്രൈവറും പിന്നെ നമ്മുടെ സായിയുടെ ഭാര്യയായ സ്നേഹ, നന്ദന, നിഷാന, പിന്നെ നമ്മുടെ ജിത്തുബായ്. ജിത്തുബായിനെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലെ? നമ്മുടെ നന്ദനയായിട്ട് റിലേഷൻ, കല്യാണം കഴിപ്പിക്കൂന്നൊക്കെ സീക്രട്ട് ഏജന്റ് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ ഇവരൊരു കാറിലും പുറകിലത്തെ കാറിൽ നമ്മുടെ സിജോ, സായി, പിന്നെ അൻസിഫ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ, പിന്നെ വേറൊരു പുള്ളിക്കാരൻ, ഇവരെല്ലാരും കൂടെ വേറെ കാറിലായിരുന്നു. അപ്പോ ഒരു ട്രാഫിക്കിൽ വെച്ചിട്ടാണ് പുറകിൽ കൊണ്ടുവന്ന ഒരു പച്ചക്കറി ലോറി ഇടിച്ചത്. അപ്പൊ ഇടിച്ചു, കാറിന് നല്ല രീതിയിലുള്ള എന്താ പറയാ കുഴപ്പങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. BMW ആയതുകൊണ്ട് തന്നെ ഇടിച്ചു. അപ്പൊ കാറിന്റെ പുറകിലുള്ള സംഭവങ്ങളൊക്കെ കുറെ നാശനഷ്ടമൊക്കെ വന്നിട്ടുണ്ട്. അകത്തിരുന്നവർക്ക് വലിയ രീതിയിലുള്ള പരിക്കുണ്ടായില്ല. പ്രത്യേകിച്ച് പുറകിലിരുന്നത് നന്ദന, സ്നേഹ, നിഷാന എന്നിവരായിരുന്നു. അപ്പൊ നിഷാനയ്ക്കും നന്ദനയ്ക്കും ചെറിയ രീതിയിലുള്ള പരിക്ക്, അതായത് നിഷാനയുടെ ബോഡി ഫുള്ള് വേദനയൊക്കെയാണ്. പിന്നെ നമ്മുടെ നന്ദനയുടെ തല ചെറുതായിട്ട് ഇടിച്ചു മുഴച്ചു എന്നൊക്കെ പറയുന്ന, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ഇടിച്ചതില് ഇപ്പൊ കുറെ ആൾക്കാർ ഇതിന്റെ കുറെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഇടിച്ചിട്ട് ഈ ഡ്രൈവർമാരെക്കെതിരെ പോലീസിൽ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ പോലീസുകാരാണെങ്കിലും അവിടുത്തെ നാട്ടുകാരാണെങ്കിലും ഈ സായിക്ക് എതിരായിട്ടാണ് പറഞ്ഞത്. അതായത് ഈ ഇടിച്ച ലോറിക്കാർക്ക് സപ്പോർട്ടായിട്ടാണ് അവർ പറഞ്ഞത്. അപ്പൊ എന്തായാലും അങ്ങനെ കാറിന് ഭയങ്കര നഷ്ടമാണെന്നാണ് നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ആ ഒരു വാദം. അതാണ് അവർക്ക് അവിടെ പ്രശ്നം. അങ്ങനെ ഒന്ന് ചിന്തിക്കുക, അങ്ങനെ ഒരു അപകടം നടന്നു, ആർക്കും വേറെ രീതിയിലുള്ള അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് തന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ട് കരുതി ആ ഒരു അപകടം ഉണ്ടായി, അത് കഴിഞ്ഞു എന്ന് വെക്കണം. ഇത് അവരങ്ങനെയല്ല, അവർ ഇതിന് നഷ്ടപരിഹാരത്തിന്, അതായത് ഈ സീക്രട്ട് ഏജന്റ് ഇതിന് നഷ്ടപരിഹാരത്തിന് വേണ്ടി ശ്രമിച്ചു. അപ്പൊ പോലീസുകാർ പറഞ്ഞു വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം ഒന്നും ഇതിന് കിട്ടാൻ പോകുന്നില്ല, കൂടി വന്ന 10,000 15,000 ഒക്കെ കിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കേസ് വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലതെന്ന് പോലീസുകാർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഈ ലോറിക്കാരെ പറഞ്ഞു വിട്ടിരുന്നു. അപ്പൊ അങ്ങനെ സീക്രട്ട് ഏജന്റിന് മനസ്സിലായി പുള്ളിയുടെ അടവുകളും കാര്യങ്ങളൊന്നും പോലീസുകാരുടെ അടുത്തൊന്നും നടക്കില്ലെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഒരു കേസ് വേണ്ടെന്നൊക്കെ വെച്ച് പുള്ളി പോന്നു. അപ്പൊ പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു സങ്കടം എന്ന് പറയുന്നത് ഈ BMW റെഡിയാക്കാനായിട്ട് ഒരു 3-3.5 ലക്ഷം രൂപ വരും. അതാണ് പുള്ളിയുടെ സങ്കടം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ പാതിരാത്രിക്ക് ഈ പെണ്ണുങ്ങളെയും കൊണ്ട് അവിടെ നിന്നൊക്കെ യാത്ര ചെയ്ത് വരേണ്ട വല്ല കാര്യമുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷങ്ങളൊക്കെ ആവാം, ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. എനിക്ക് തോന്നുന്നു ഈ നന്ദനയെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാന്ന് തോന്നുന്നു. കാരണം സായി സിജോ എവിടെയുണ്ടോ അവിടെ ഈ പെങ്കൊച്ചും ഉണ്ട്. അതുപോലെ തന്നെ ഈ നിഷാന എന്ന് പറയുന്ന ആ സ്ത്രീയെ കുറിച്ച് പറയാതെ വയ്യ. കാരണം അവരെവിടെ എന്ത് നടന്നാലും അവിടെയൊക്കെ ഈ പെണ്ണുമ്പിള്ളയുണ്ട്. ഇവർക്ക് വീട്ടിൽ പിള്ളേരില്ല, രണ്ട് പിള്ളേരുണ്ടെന്ന് പറയും, രണ്ട് പെമ്മക്കളാണെന്ന് എനിക്ക് തോന്നുന്നു ഉണ്ടെന്ന് പറയുന്നു. എന്നിട്ട് അതുങ്ങളെയൊക്കെ ഇട്ടിട്ട് എവിടെ എന്തുണ്ടെങ്കിലും അവിടെയൊക്കെ ഈ നിഷാന എന്ന് പറയുന്ന പെണ്ണുമ്പിള്ളയുണ്ട്. എന്നിട്ട് അവരതെല്ലാം ഇൻസ്റ്റഗ്രാമിലെ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പ അവർ വീഡിയോസ് ആയിട്ട് ഇടും. അപ്പൊ ഈ നന്ദനയെ ഇതുപോലെ തന്നെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കഴിഞ്ഞു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എന്നിട്ടും ഇതുങ്ങളൊക്കെ അവനവന്റെ കാര്യം നോക്കി വീട്ടിൽ ഇരിക്കാനുള്ള.